നമസ്കാരം. പീഡനക്കേസിൽ പ്രതിയായതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രാദേശിക നേതാവിനെ തിരിച്ചെടുത്തതിനെ ചൊല്ലി C P M local കമ്മിറ്റിയിൽ ബഹളം. തിരുവല്ല ടൗൺ നോർത്ത് മുൻ ലോക്കൽ സെക്രട്ടറിയും കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന സി സി സജിമോനെ തിരിച്ചെടുത്തതാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചത്. പ്രാഥമിക അംഗത്വം നൽകിയതിനു പുറമെ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയാണ് സജിമോനെ തിരിച്ചെടുത്തത്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ area secretary Francis V Antony പങ്കെടുത്ത യോഗത്തിലാണ് സംഭവം. സജിമോനും എത്തിയിരുന്നു. ലോക്കൽ കമ്മിറ്റിയുടെ ഔദ്യോഗിക അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് ഇദ്ദേഹം യോഗത്തിൽ പങ്കെടുത്തതിനെതിരെ പ്രതിഷേധം ഉയർന്നു. സജിമോന്റെ സാന്നിധ്യത്തിൽ കമ്മിറ്റി കൂടാൻ കഴിയില്ലെന്ന് ലോക്കൽ കമ്മിറ്റിയിലെ എട്ടംഗങ്ങളിൽ ആറുപേരും പറഞ്ഞതോടെ യോഗം പിരിഞ്ഞു. സജിമോനെ തിരിച്ചെടുത്തത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും തീരുമാനം അംഗീകരിക്കില്ലെന്നും ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ നിലപാടെടുത്തു. നടപടി തിരുത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയെ സമീപിക്കാനും ലോക്കൽ കമ്മിറ്റിയിലെ ഒരു വിഭാഗം തീരുമാനിച്ചു. സജിമോനെതിരെ തിരുവല്ല പൗരസമിതിയുടെ പേരിൽ വ്യാപകമായി പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്. വിവാഹിതയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ രണ്ടായിരത്തി പതിനേഴിലാണ് സജിമോൻ ആദ്യം പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നത്. പിന്നീട് മേൽഘടകം നടപടി പിൻവലിക്കുകയും കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറി ആക്കുകയും ചെയ്തു. കഴിഞ്ഞ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റിയിലേക്കും എത്തി. ഇതിനെതിരെ പരാതിയുണ്ടായി. ഇതോടെയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സജിമോനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചത്. നേരത്തെ കിട്ടിയ സസ്പെൻഷന് പുറമെ പുറത്താക്കലും വന്നതോടെ ഒരേ സംഭവത്തിൽ രണ്ട് നടപടി ഉണ്ടായി എന്ന് കാണിച്ച് Sajimon C P M control commission പരാതി നൽകി. തുടർന്ന് കമ്മീഷൻ ഒരു തെറ്റിൽ രണ്ട് നടപടി വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ജില്ലാ കമ്മിറ്റി നിലപാടും സജിമോന് അനുകൂലമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എം വനിതാ നേതാവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ലഹരി നൽകി നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച കേസിലും പ്രതിയാണ് സജിമോൻ. അതേസമയം ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള സർക്കാർ നീക്കം പാളിയതോടെ ബലിയാടാകുന്നത് ജയിൽ പോലീസ് ഉദ്യോഗസ്ഥരാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ കൊളവല്ലൂർ സ്റ്റേഷനിലെ എ എസ് ഐ ശ്രീജിത്തിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റി. ടി പി കേസ് പ്രതി സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി കുന്നോത്തുപറമ്പിലെ ട്രൗസർ മനോജിന് ശിക്ഷയിളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കാൻ K K Rema M L A ഫോണിൽ വിളിച്ചത് ശ്രീജിത്താണ്. പാനൂർ സ്റ്റേഷനിലെ എ എസ് ഐമാരായ പ്രവീൺ, ഷാജു എന്നിവരിൽ നിന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ മൊഴിയെടുത്തു. പോലീസിലെ വിവരങ്ങൾ ചോർത്തി എന്ന കാരണം പറഞ്ഞ് ഇവർക്കെതിരെയും വൈകാതെ നടപടി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. സർക്കാർ നീക്കം പാളിയപ്പോൾ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നതിൽ ജയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ശക്തമായ എതിർപ്പുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രവീണിന്റെയും ഷാജുവിന്റെയും കോൾ ലിസ്റ്റ് സൈബർ പോലീസിൽ നിന്ന് എടുപ്പിച്ചിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് കോൾ ലിസ്റ്റ് എടുപ്പിക്കുന്നതിലും പോലീസിൽ അമർഷമുണ്ട്.